നമസ്കാരം. ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ വിശ്വസിക്കുന്ന പൗരനെന്ന നിലയിൽ എല്ലാവർക്കും തുല്യ അവകാശവും തുല്യനീതിയും ലഭ്യമാക്കേണ്ടതുണ്ട്. അധികാരത്തിൻ്റെ ധാർഷ്ട്യമല്ല, അടിച്ചമർത്തപ്പെട്ടവൻ്റെ വിലാപവുമല്ല, അവകാശങ്ങളെക്കുറിച്ച് അവബോധമുള്ള ജനതയായിട്ട് വേണം നാളത്തെ ജനത ഇവിടെ വളർന്നു വരുവാൻ. അതിനവന് കാലുറച്ചു നിൽക്കാൻ മണ്ണു വേണം. 2019 മുതൽ ചെറായി മുനമ്പം തീരദേശ ജനതയുടെ മുൻ തലമുറ വിലയാധാരം വാങ്ങിയ 605 ഏക്കറോളം ഭൂമിക്ക് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു. 600 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ വഖഫ് ബോർഡ് ബലമായി ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. 2022 കാവേരി നദീതീരത്തുള്ള തിരുച്ചെന്തുറ ഗ്രാമത്തിൽ പോലും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു. ഒന്നോർക്കണം, 1500 വർഷം പഴക്കമുള്ള സുന്ദരേശ്വർ അമ്പലവും സ്ഥിതി ചെയ്യുന്നത് അവിടെ തന്നെയാണെന്ന്. മുനമ്പം വേളാങ്കണ്ണി പള്ളിമാതാ ഇടവക, പാഷനിസ്റ്റ് ആശ്രമം, ഹൈദരാബാദ് മാരിയറ്റ് 5 സ്റ്റാർ ഹോട്ടൽ ഇങ്ങനെ തുടങ്ങി തർക്കത്തിൽ കിടക്കുന്ന 194 സ്ഥലങ്ങൾ ഇനിയും ബാക്കി. വഖഫ് ബോർഡും അത് ഉയർത്തുന്ന വെല്ലുവിളികളും എന്താണ്? എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയായ ഈ നിയമം ഭേദഗതി ചെയ്യപ്പെടണമെന്ന് ആവശ്യപ്പെടുന്നത്? വഖഫ് എന്ന അറബിക് വാക്കിന്റെ അർത്ഥം നിരോധനം, നിയന്ത്രണം എന്നെല്ലാമാണ്. ശരീഅത്ത് നിയമപ്രകാരം വഖഫ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്നേക്കുമായി അത് വഖഫ് ബോർഡിനുള്ളതാകും. ഇന്ത്യയിൽ സൈന്യത്തിനും റെയിൽവേക്കും ശേഷം ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫിനാണ്. 1995 മുതൽ കണക്കനുസരിച്ച് ഇന്ത്യയിൽ 32 വഖഫ് ബോർഡുകളാണ് ഉള്ളത്. Sunni Central Waqf Board, Shia Central Waqf Board എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങൾ. തുർക്കി, Libya, Iraq, Egypt, Sudan, Lebanon, Syria, Jordan, Tunisia രാജ്യങ്ങളിൽ നിലവിലില്ലാത്ത വഖഫ് നിയമമാണ് ഇന്ത്യയിൽ പ്രാബല്യത്തിലുള്ളത്. 8 ലക്ഷം ഏക്കർ ഭൂമിയിലായി 8,72,292 രജിസ്റ്റേർഡ് സ്ഥാവര ജംഗമ വസ്തുക്കൾ വഖഫിനുണ്ട്. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന സ്ഥലങ്ങളിൽ വസ്തുക്കളുടെ രേഖകൾ ഹാജരാക്കാൻ ബാധ്യതയുള്ള പ്രദേശവാസികൾ തെളിവുകളുമായി പോകേണ്ടത് വഖഫ് ട്രിബ്യൂണൽ കോടതിയിലാണ്. ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിലൊന്നായ ജുഡീഷ്യറി സംവിധാനം നിലനിൽക്കെ തീർപ്പ് കൽപ്പിക്കാൻ ഇവിടെ പരിപൂർണ അവകാശവും വഖഫ് ബോർഡിന് ലഭിച്ചിരിക്കുന്നു. ഈ കിരാതനവും പ്രാചീനവുമായ നിയമത്തിനെതിരെയാണ് ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ഓഗസ്റ്റ് 8-ന് ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ചത്. 1995 വഖഫ് ആക്ട് 40-ാം അനുച്ഛേദം ഒഴിവാക്കി വഖഫ് ബോർഡ് സ്വത്ത് വഖഫിന്റെ ആണോ അല്ലയോ എന്നറിയുവാനുള്ള വ്യവച്ഛേദനാധികാരം ജില്ലാ കളക്ടർമാരുടെയും ജഡ്ജിമാരുടെയും മേൽനോട്ടത്തിൽ ആകണം. അംഗത്വം, പ്രവർത്തനം, അവകാശവാദ സ്ഥിരീകരണം എന്നിവ ഉൾപ്പെടുന്ന അനുച്ഛേദം 9, 14 എന്നിവയിൽ മാറ്റം വരുത്തൽ, വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കൽ എന്നിവയാണ് ഈ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് അസാധുവാക്കിയ ഈ നിയമം 1913 മുസൽമാൻ വഖഫ് സാധൂകരണ നിയമത്തിലൂടെ പുനഃസ്ഥാപിക്കപ്പെടുകയും 1954 നെഹ്റു സർക്കാർ വഖഫ് ആക്ടിലൂടെ വഖഫുകളുടെ കേന്ദ്രീകരണം സാധ്യമാക്കുകയും ചെയ്തു. 1995 പുതിയ നിയമ ഭേദഗതി വന്നതോടുകൂടി വഖഫ് കൗൺസിലിൻ്റെയും സ്റ്റേറ്റ് വഖഫ് ബോർഡുകളുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും മുത്തവല്ലിയുടെയും അധികാരവും പ്രവർത്തനവും സാധാരണ സിവിൽ കോടതികളിൽ ചോദ്യം ചെയ്യാനാവാത്ത വിധം വിധി തീർപ്പവകാശം അനുവദിച്ചു കൊടുത്തു. ഒരു മതേതര ഭരണഘടനാ സംവിധാനം നിലനിൽക്കെ അധികാരത്തിന്റെ അഹങ്കാരത്തിൽ ആർത്തിമൂർത്ത് അധിനിവേശം മറ്റു ജനങ്ങളെ ദുർബലപ്പെടുത്തുമ്പോൾ എങ്ങനെ കണ്ടു നിൽക്കാനാകും? 2024 ജൂലൈ 26-ന് മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് ഈ ചെറിയ പ്രോപ്പർട്ടി വഖഫ് ബോർഡിന്റെ ആണെന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ നടത്തി സമയം കളയുന്നത്? ഒറ്റയടിക്ക് ഭാരതം മുഴുവൻ വഖഫ് ബോർഡിന്റെ എന്നെന്ന് പറഞ്ഞ് ഒരൊറ്റ നോട്ടിഫിക്കേഷൻ ഇറക്കിയാൽ കാര്യം കഴിഞ്ഞില്ലേ? പണ്ട് ഭാരതം മുഴുവൻ മുഗളന്മാരും ഭരിച്ചിരുന്നതാണല്ലോ.
कल को वो कुछ भी सरकारी दफ्तर को कह देंगे कि वक्फ प्रॉपर्टी तो हो जाएगा। मेरा सीधा सा क्वेश्चन है, ब्लंट। कल को अग्रवाल साहब की प्रॉपर्टी का नोटिफिकेशन निकल जाएगा तो फिर अग्रवाल साहब को निकाल के बाहर कर दें, या उसके लिए कोई प्रोसीजर है? इतना ही पूछ रहा हूँ भाई। प्रोटेक्टेड मॉन्यूमेंट है, ये ऐसे डिक्लेयर हो गया 89 में।
Section 5 C in the 5 of the Waqf Act.
5 of
The notification is issued under this.
अरे भाई साहब, आप तो ताजमहल भी ले लो यार, लाल किला भी ले लो, कौन मना कर रहा है?
वो मैं बात नहीं, सिर्फ ऑनरेबल कोर्ट।
या प्यार से क्वेश्चन समझ में नहीं आते आप लोगों को। किसी के, अरे ऑनरेबल कोर्ट का छोड़ो, किसी की भी प्रॉपर्टी को आप प्रॉपर्टी डिक्लेयर कर सकते हो। टेल मी, सेक्शन 5 में नोटिफिकेशन होगा, फलाना होगा, पूरे भारत का प्रॉपर्टी डिक्लेयर कर दो, then क्या नोटिफिकेशन क्या वैलिड हो जाएगा? The property was already declared as a ancient monument by issuing a notification in the early 19th. बिना किसी ओनरशिप को, बिना कुछ देखे, क्या ओनरशिप थी आपकी इसके पहले sir, prior to this notification which was issued under the Ancient Monument Act? Who was the owner of this property? Notification issue हो गया तो प्रॉपर्टी आपकी हो गई। तो फिर कहाँ छोटे छोटे नोटिफिकेशन इशू हो रहे हैं, इकट्ठा एक ही कर दो, झंझट खत्म।
കോൺഗ്രസ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മിനുക്കിയെടുത്ത ഈ നിയമം മറ്റു മതങ്ങളുടെ മേൽ കുതിര കയറാൻ പോന്നതാണെങ്കിൽ അനുവദിച്ചുകൂടാ. ക്രമസമാധാനത്തിന് കോട്ടം വരുത്തുന്നതൊന്നും ഈ രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയതയ്ക്ക് ചേർന്നതല്ല. സ്വതന്ത്ര ജുഡീഷ്യറി സംവിധാനങ്ങൾ നിലനിൽക്കെ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിനും ചേരാത്ത വിധത്തിൽ ഒരു മതത്തിന് മാത്രമായി അധികാരം തീരെഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കപ്പെടുക തന്നെ വേണം.